കേവലം 365 ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ തിങ്ങിപ്പാർത്ത 24 ലക്ഷത്തോളം ജനങ്ങളുടെ വിലാപം ലോകത്തിന്റെ ആകെ സ്വാസ്ഥ്യം കെടുത്തിയിരുന്നു. കണ്ണീരും ചോരയും വറ്റാത്ത ഗാസ മുനമ്പ് ശാന്തതയിലേക്ക് അടുക്കുമ്പോൾ ആശ്വാസ നിമിഷങ്ങളാകുന്നു അത് ലോകത്തിന്. ഇസ്രായേലും ഹമാസ് നേതൃത്വവും സന്നദ്ധരായതോടെ 15 മാസം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഗാസയിൽ വെടിനിർത്തലിന്റെ ഒന്നാം ഘട്ടം ആരംഭിച്ചു. ഇരുപക്ഷത്തുമുള്ള ബന്ദികളിൽ ചിലർ മോചിതരായി. റാഫ അതിർത്തി വഴി ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും നിറച്ച ട്രക്കുകളും ഗാസയിലേക്ക്. ബന്ദികളുടെ മോചനത്തിന്റെ അവസാന മണിക്കൂറിലുമുണ്ടായ അനിശ്ചിതത്വം ലോകത്തെ ആശങ്കപ്പെടുത്തി. മോചിപ്പിക്കുന്ന ബന്ദികളുടെ പേരുവിവരം ഹമാസ് വെളിപ്പെടുത്താതെ കരാറുമായി മുന്നോട്ടു പോകാനാകില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചതാണ് ആശങ്കയ്ക്ക് കാരണമായത്. കരാറിന്റെ രണ്ടാം ഘട്ടം പരാജയപ്പെട്ടാൽ അമേരിക്കയുടെ സഹായത്തോടെ യുദ്ധം പുനരാരംഭിക്കുമെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ് കരാറിൽ പ്രതിഷേധിച്ച് തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഒത്സ്മ യഹുദിദ് പിന്തുണ പിൻവലിക്കാൻ തീരുമാനിച്ചതോടെ നെതന്യാഹു സർക്കാർ പ്രതിസന്ധിയിലായി. ഗാസയിൽ മരണം വിട്ടൊഴിയാത്ത മൗനമാണ്. ഒലീവിലകളിൽ ശാന്തിയുടെ കുളിർക്കാറ്റ് വീശുന്നുണ്ടെങ്കിലും ചോരമണം മായുന്നില്ല. 467 ദിവസങ്ങൾക്ക് ശേഷം പോർവിമാനങ്ങളുടെ മുരൾച്ചയും മിസൈലൊച്ചയുമില്ലാത്ത ഒരു പകൽ ഗാസയുടെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഉദിച്ചുയർന്നു. വെടിയൊച്ചകളില്ലാത്ത ഒരു പകൽ കാണാൻ കഴിഞ്ഞതിൽ ഗാസ നിവാസികൾ ആശ്വാസത്തിലാണ്. പക്ഷേ ഈ ആശ്വാസം എത്ര നാളത്തേക്ക് എന്ന ചോദ്യം അവരുടെ മുഖത്തു തെളിയുന്ന പ്രത്യാശയുടെ തിളക്കം മായ്ക്കുന്നു. വെടിയൊച്ച നിലച്ച പകലിൽ പുറത്തിറങ്ങിയവർ മരിച്ച് മണ്ണോട് ചേർന്നവർക്ക് കണ്ണീർ പൂക്കളർപ്പിച്ചു. നരകയാതനകൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ വീടിരുന്ന സ്ഥലത്തെ മൺകൂമ്പാരത്തിലേക്ക് എത്തപ്പെടാനുള്ള തിടുക്കത്തിലാണ് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക്. ഗാസയിൽ 15 മാസം പിന്നിട്ട യുദ്ധത്തിനാണ് താത്കാലിക വിരാമമായത്. തടവുകാരുടെയും ബന്ദികളുടെയും കൈമാറ്റം വൈകിട്ട് 4-ന് ആരംഭിച്ചു. ഹമാസ് ബന്ദികളാക്കിയതിൽ 3 സ്ത്രീകളെ മോചിപ്പിച്ചു. ബന്ദികളെ സ്വീകരിക്കാൻ സന്നദ്ധരായി ഇസ്രായേൽ സൈന്യം ജാഗ്രതയോടെ കാത്തിരുന്നു. പകരമായി ഇസ്രായേൽ 95 പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചതായി റിപ്പോർട്ട്. ഇസ്രായേലി ജയിലിലുള്ള പലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ആദ്യ 6 ആഴ്ചയ്ക്കുള്ളിൽ 33 ബന്ദികളെ ഹമാസ് വിട്ടയക്കുമെന്നാണ് ധാരണ. ആദ്യഘട്ടത്തിൽ സ്ത്രീകളെയും കുട്ടികളെയുമാകും ഇരുപക്ഷവും കൈമാറുക. 30 വയസ്സിൽ താഴെയുള്ള ഇസ്രായേൽ വനിതാ സൈനികരെയും ഹമാസ് വിട്ടയക്കും. ഈ ഘട്ടം 42 ദിവസം മാത്രമാണ് വെടിനിർത്തൽ കരാർ. വെടിനിർത്തൽ തുടരുന്നതിൽ ഈ ഘട്ടത്തിൽ മധ്യസ്ഥ ചർച്ചകൾ നടക്കും.
മോചിപ്പിക്കുന്ന ബന്ദികൾ ആരൊക്കെയെന്ന് ഹമാസ് വെളിപ്പെടുത്താതെ കരാറുമായി മുന്നോട്ടു പോകാനാകില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത് വീണ്ടും ആശങ്കയുണ്ടാക്കി. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ മൂലമാണ് മോചിപ്പിക്കുന്ന ബന്ദികളുടെ പട്ടിക കൈമാറാൻ വൈകിയതെന്ന് ഹമാസ് അറിയിച്ചു. ഹമാസുമായുള്ള കരാറിന് വെള്ളിയാഴ്ച 6 മണിക്കൂറിലേറെ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇസ്രായേലിന്റെ പൂർണ്ണ മന്ത്രിസഭ അന്തിമ അംഗീകാരം നൽകിയത്. വെടിനിർത്തൽ കരാറിനെ സൗദി അറേബ്യയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വാഗതം ചെയ്തു. ഇക്കാര്യത്തിൽ ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങൾ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെ സൗദി വിദേശ മന്ത്രാലയം അഭിനന്ദിച്ചു. വെടിനിർത്തൽ കരാർ കണിശമായി പാലിക്കപ്പെടണമെന്നും സൗദി വിദേശ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഗൾഫ് സഹകരണ council secretary general Jasem Mohammed അൽബുദൈവിയും ഗാസ വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്തു. ഗാസയിലെ ആക്രമണങ്ങൾ അവസാനിക്കും, ബന്ദികൾ ഉടൻ തന്നെ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങുമെന്ന് സ്ഥാനമൊഴിയുന്ന US president Joe Biden കരാർ നിലവിൽ വരുന്നതിന് തൊട്ടുമുൻപ് പറഞ്ഞു. വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനെ പിന്തുണയ്ക്കാനും ഇപ്പോഴും ദുരിതമനുഭവിക്കുന്ന എണ്ണമറ്റ പലസ്തീനികൾക്കുള്ള സുസ്ഥിരമായ ദുരിതാശ്വാസ വിതരണം വർദ്ധിപ്പിക്കാനും ഐക്യരാഷ്ട്രസഭ തയ്യാറാണെന്ന് UN secretary general Antonio ഗുട്ടറസും അറിയിച്ചു. അതിനിടെ ഹമാസുമായുള്ള വെടിനിർത്തൽ താത്കാലികമായാണ് കണക്കാക്കുന്നതെന്നും ആവശ്യമെങ്കിൽ യുദ്ധം തുടരാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതോടെ ആരുടെയോ നിർബന്ധത്തിന് വഴങ്ങി കരാറിൽ ഒപ്പിട്ടു എന്നതിന്റെ തെളിവായി വ്യാഖ്യാനിക്കപ്പെട്ടു. വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതിന് മുൻപായിരുന്നു നെതന്യാഹുവിന്റെ ഭീഷണി. ലെബനാനിലും സിറിയയിലും ഇസ്രായേലിനുണ്ടായ സൈനിക വിജയമാണ് വെടിനിർത്തൽ കരാറിലേക്ക് ഹമാസിനെ എത്തിച്ചതെന്നും രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നെതന്യാഹു പറഞ്ഞു. മധ്യപൂർവ്വ ദേശത്തിന്റെ മുഖച്ഛായ ഇസ്രായേൽ മാറ്റിയെന്നും സാധ്യമായ വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നും നെതന്യാഹു വ്യക്തമാക്കി. വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടെങ്കിലും ചെകുത്താനും കടലിനുമിടയിൽ അകപ്പെട്ട അവസ്ഥയിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. റിലീജിയസ് സയണിസം എന്നീ തീവ്ര വലതുപക്ഷ കക്ഷികൾ നെതന്യാഹു സർക്കാരിന് നൽകുന്ന പിന്തുണ പിൻവലിക്കുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ സംഭവിച്ചാൽ ഭൂരിപക്ഷം കുറയുന്ന നെതന്യാഹു സർക്കാർ രാജിവെക്കേണ്ടിവരും. എന്നാൽ യുദ്ധം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജനപിന്തുണ വർദ്ധിപ്പിച്ചുവെന്നാണ് വിദേശമാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ജനപിന്തുണയുടെ ബലത്തിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരാമെന്ന് നെതന്യാഹുവും കണക്കുകൂട്ടുന്നു.